കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചിരിച്ച് കളിച്ച് സ്വന്തം ഹസ്ബൻഡ് മരിച്ചതിൻ്റെ ചരമവാർഷികത്തിൽ വന്ന ഒരാളിങ്ങനെ കിടന്ന് കൂത്താടുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ചിരിച്ച് കളിച്ച് പാസ്സാക്കി വിടാൻ പറ്റുന്ന ഒരാൾക്ക് വേറെ ഏതോ ഒരു പെണ്ണിൻ്റെ കെട്ടിയോൻ കൂടെ അഭിനയിക്കുന്ന ആള് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കരച്ചിൽ തന്നെ എന്തിനാണ്? ഇവിടെ ശരിക്കും കെട്ടിയോൻ സുധിയാണോ അതോ ഈ പ്രതീക്ഷയാണോ? എനിക്ക് അങ്ങനെയാണോ തോന്നുന്നത്. ഇത് എന്തത് ഡ്രാമയോ? അഭിനയിക്കാൻ ഇങ്ങനെ പോകാൻ പറയുമ്പോൾ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ അഭിനയിക്കുമായിരിക്കില്ലക്കാ. എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടപ്പോൾ തന്നെ അല്ല, ഇവിടെ ആരപ്പോൾ കെട്ടിയോൻ, സുധിയാണോ പ്രതീക്ഷയാണോ?
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം renusudhi തന്നെയാണ് കേട്ടോ. renusudhi bigboss-ലേക്ക് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു നിമിഷം നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ബിഗ് ബോസിലെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ മുന്നിൽ എന്താ പച്ചയായ സത്യമായിട്ട് നമുക്ക് തുടർന്ന് കാണാൻ സാധിക്കും. bigboss ഇന്ന് ആരംഭിക്കുകയാണല്ലേ. അതിൻ്റെ പ്രൊമോയും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടു കാണുമായിരിക്കും എല്ലാവരും. പക്ഷേ ഇപ്പൊ bigboss ഓപ്പൺ ആകുന്നതിന് മുന്നേ തന്നെയുള്ള വാർത്തയിൽ renusudhi അവിടെ എത്തിയെന്ന് മടി തുടങ്ങിയെന്നൊക്കെയാണ് പറയുന്നത്. അതായത് രേണുസുധിയും രേണുസുധിയുടെ ഫ്രണ്ടായിട്ടുള്ള ശാരിക ഉണ്ടല്ലോ, നമ്മുടെ ഇന്റർവ്യൂ ചെയ്ത ശാരികയൊക്കെ അതിലുണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പം renusudhi വിമർശിച്ച റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഒരുപാട്, അതായത് നല്ലൊരു കളിയായിരിക്കും ഇപ്രാവശ്യം ബിഗ് ബോസിലെന്ന് തോന്നുന്നു. അതായത് നമുക്കറിയാലോ, renusudhi ഉണ്ടെങ്കിൽ തന്നെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് renusudhi. നെഗറ്റീവ് പബ്ലിസിറ്റി നിലനിർത്തി പോകാൻ എന്തെല്ലാം പാടുപെടാമോ അത്രയധികം പാടുപെട്ട് മുന്നേറുക. ഈ bigboss entry ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ രേണുസുധിയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടന് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ പോവുക എന്ന്. പക്ഷെ അതൊക്കെ ഭയങ്കര ഒരു പച്ചക്കള്ളമായിട്ട് തോന്നി. കാര്യം സുധിച്ചേട്ടൻ മരിക്കുമെന്നോ, എങ്ങനെ രേണുവിന് പബ്ലിസിറ്റി കിട്ടുമെന്നോ, സുധിയുടെ പേരിൽ ഇത്രയും ഒരു പബ്ലിസിറ്റി കിട്ടുമെന്നോ, ഇവര് സോഷ്യൽ മീഡിയയിൽ എത്ര രംഗത്ത് എന്തുവാ ആക്റ്റീവ് ആകുമെന്നോ, ഈ ആക്റ്റീവ് ആയതിലൂടെ അവർ ഇത്രമാത്രം നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ബിഗ് ബോസിലേക്ക് എത്തുമെന്നൊക്കെ സുധിച്ചേട്ടൻ നേരത്തെ മുൻകൂട്ടി കണ്ടോ? അല്ലാതെ renusudhi ബിഗ് ബോസിലേക്ക് പോകണമെന്ന് സുധിച്ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നൊരു ഇത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇത്രമാത്രം ഇങ്ങനെ കള്ളം പറയുന്നത് എന്തിനാണെന്നാ സത്യം പറഞ്ഞാൽ. ഈ ലാസ്റ്റ് മൊമെന്റിൽ, അതായത് ബിഗ് ബോസിന്റെ നമ്മുടെ റൂൾ അനുസരിച്ച് ബിഗ് ബോസിന്റെ പ്രൊമോ, അതായത് ഫസ്റ്റ് ഡേ ഷൂട്ട് നമ്മുടെ ടെലികാസ്റ്റിംഗ് ടൈമിൽ മാത്രമേ എല്ലാവരും അറിയാവൂ അതിൽ ആരൊക്കെ കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ട് എന്നത്. അതാണ് അതിന്റെ റൂള്. പക്ഷേ രേണു ആ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കണം, തനിക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റിലായിരിക്കണം ഫ്രണ്ട്സിനോടൊക്കെ അറിയിച്ച് കാണുമായിരിക്കും. അവരാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടത് രേണുവിനെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും renusudhi ഈ പറയുന്ന ഈ ഒരു ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം. സുധിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ bigboss വിളിച്ചാൽ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നത് ഞാൻ ഇതുവരെയും പോയിട്ടില്ല, ഞാൻ ഇപ്പോഴും ഇവിടെ ഇരിക്കുവാണെന്നൊക്കെയാ പറയുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? സത്യം പറഞ്ഞാൽ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണല്ലേ. അതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്നൊക്കെ ചോദിച്ചോണ്ട് രേണുവിന്റെ PR രംഗത്ത് വരും. ഇപ്പൊ രേണു ബിഗ് ബോസിലേക്ക് പോയേക്കുന്ന ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറെയൊക്കെ നിയമിച്ചിട്ടാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. PR വർക്കിനൊക്കെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും രേണു പറയുന്ന ആ സംഭവം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ്ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
കേട്ടല്ലോ, ഇതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട്. പോട്ടെ, ഇനിയിപ്പോ നമുക്ക് അതിനെക്കുറിച്ചുള്ള സത്യസന്ധതയൊന്നും ചൂഴ്ന്നറിയണ്ട. എന്തായാലും ഇനിയിപ്പോ നമുക്ക് ബിഗ് ബോസിലെ രേണു സുധിയെ കുറിച്ച് സംസാരിക്കാം. എനിക്ക് പേഴ്സണലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ റിയാക്ഷനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ രേണു സുധിയെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് കേട്ടോ ഞാൻ. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് രേണുവിനെ വിമർശിച്ചവർക്കൊക്കെ എതിരെ, അതായത് രേണുവിന് എന്തുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്തുകൂടാ, രേണു അഭിനയിക്കുവാണ്, ഇപ്പൊ മറ്റുള്ള നടിമാർക്ക് ചെയ്യാമെങ്കിൽ രേണുവിനും ചെയ്യാം, അങ്ങനെ പ്രത്യേകിച്ച് ഇന്നാൾ ചെയ്യണം ഇന്നാൾ ചെയ്തുകൂടാന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സാഹചര്യങ്ങളിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് പിന്നീട് ഇങ്ങോട്ട് കാണിച്ച വാക്കിന് വിലയില്ലായ്മയോ ഒരു പറഞ്ഞിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് പോവുക, അതുപോലെ തന്നെ കിട്ടിയ വീടിനെയൊക്കെ കുറ്റം പറയുക, സഹായിച്ചവരെയൊക്കെ നിന്ദിക്കുക, അതുപോലെ തന്നെ ആ കിച്ചു എന്ന് പറഞ്ഞ പയ്യനെ എങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങനൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ദേഷ്യമൊക്കെ ഉണ്ടായി. പക്ഷേ ബിഗ് ബോസിൽ വന്ന് നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ സപ്പോർട്ട്, കട്ട സപ്പോർട്ട് കിട്ടും കേട്ടോ. കാര്യം നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും, നന്നായിട്ട് കളിക്കണം. അല്ലാതെ ഈ ഇവിടുത്തെ വെളിയിൽ നിന്ന് പ്രീ പ്ലാൻഡ് ആയിട്ടൊന്നും പോകരുത്. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യില്ല. അത് ജെന്യുവൻ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് സപ്പോർട്ട് കിട്ടും. ഈ പുറത്ത് നിൽക്കുന്ന ഈ നെഗറ്റീവ് എന്താ പബ്ലിസിറ്റി അത് നഷ്ടപ്പെട്ട് നല്ലൊരു എന്താ കണ്ടന്റ് ക്രിയേറ്റർ, അത് നല്ലൊരു കളി ബിഗ് ബോസിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ബിഗ് ബോസിൽ രേണു സുധിയെ കുറിച്ച്, അതായത് രേണു സുധി വന്നപ്പോൾ മോഹൻലാൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രൊമോ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടെ കണ്ടിട്ട് വരാം.
ലാലേട്ടൻ അടക്കം ചിരിച്ച ഒരു മത്സരാർത്ഥി മറ്റാരുമല്ല, renusudhi. രേണുസുധിയും bigboss ഹൗസിൽ കയറിയിട്ടുണ്ട്. രേണുസുധിയെ കണ്ടപാടെ ലാലേട്ടൻ കുശലാന്വേഷണങ്ങൾ നടത്തിയ ശേഷം പറഞ്ഞത്, ഞാൻ ജപ്പാനിൽ ഈയിടയ്ക്ക് പോയിരുന്നു, അവിടെയും എന്നോടും പലരും ചോദിച്ച കാര്യം രേണുസുധിയെ പറ്റിയാണ്. ഫേമസ് ആണല്ലോ എന്നുള്ള രീതിയിൽ തമാശ രൂപേണയാണ് രേണുവിനെ അഭിസംബോധന ചെയ്തത്. കുടുംബങ്ങളടക്കമുള്ള ഒരു ഏവിയും അവിടെ കാണിച്ചു എന്നറിയാൻ കഴിഞ്ഞു. സുധിച്ചേട്ടൻ ട്രാവലിംഗിനും മറ്റും ഉപയോഗിച്ച ഒരു ട്രോളി ബാഗുമായാണ് renusudhi bigboss.
ഉണ്ടല്ലോ, തീർന്നിട്ടില്ല. ഇനി രേണു സുധി, അതായത് നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം അലൻ ജോസ് പെരേര വന്ന് ഡാൻസ് കളിച്ച സമയത്ത് കയ്യെ കൊടുത്തപ്പോൾ ശക്തമായി വിമർശിച്ച ഒരു റിയാക്ഷൻ ബ്ലോഗറുണ്ട്. ആ ബ്ലോഗറും ഈ രേണുവിനോടൊപ്പം അവിടെയുണ്ട്, ബിഗ് ബോസിനകത്താണുള്ളത്. അപ്പൊ ഇവർ തമ്മിലൊക്കെ എന്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നതെന്നും അതിന് മുമ്പായിട്ട് രേണുവിനെ കുറിച്ച് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കരയുന്നില്ല, കരയത്തില്ല, ഇല്ലില്ല ഇല്ലില്ല. നാളെ കാണാം കേട്ടോ. ഓക്കേടാ ഓക്കേടാ, നമ്മൾ വരാം.
ഞാൻ 10 മണിയാകുമ്പോഴേക്കും എത്തി എറണാകുളത്ത്.
ഈ 10 ആകുമ്പോ എത്തത്തില്ലേ?
10 മണിക്ക്, 10 മണി 11 മണിക്ക് അവിടെ ഇന്റർവ്യൂ.
ഞങ്ങളും ആ സമയത്ത്.
ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷനാണ് രേണു കരഞ്ഞ് കൂടെയുള്ളവർ യാത്ര ചോദിച്ചപ്പോൾ. ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്. അപ്പോൾ ആണ്ടിന് പെരേര വന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് ആ ശ്രുതിലയത്തിൽ വന്ന് അങ്ങനെ ഡാൻസ് കളിച്ച് പെരേര എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊട്ടി ഇതാക്കുന്നുണ്ടായിരുന്നു. കെട്ടിയോൻ മരിച്ചു കഴിഞ്ഞ് അതിൽ ഇവരെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നൊന്നുമല്ലേ പറയുന്നത്.
ഇല്ല, ഇനിയുണ്ട്. നമുക്ക് ഒരു വ്യക്തിയും കൂടെ പരിചയപ്പെടാം. അദ്ദേഹത്തിന് എന്താണ് പറയുന്നത്? രേണു അവിടെ എത്തി അടിപൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, നമുക്ക് അതുകൊണ്ടൊന്ന് കാണാം.
ബാക്കി നാളെ ഗ്രാൻഡ് ലോഞ്ച് അല്ല, ഇന്ന് നാളെ ഇന്ന് ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞിട്ട് നാളത്തെ പ്രൊമോ കാണിക്കുമല്ലോ, അതിലാണ് കാണേണ്ടത്. ലിസ്റ്റ് പറയാമേ ഒന്നും കൂടത്തെ ലിസ്റ്റ് പറഞ്ഞാൽ renusudhi അവസാനമാണ് കയറിയിരിക്കുന്നത്. അത് പറയും അവിടെ കയറിയ പാട് അടി പൊട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
ഇപ്രാവശ്യത്തെ bigboss super ആയിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ കണ്ടസ്റ്റൻസും അടിപൊളി ആളുകളാണ്. നമുക്ക് ഓരോ ദിവസവും ഓരോ വീഡിയോയ്ക്കുള്ള സ്കോപ്പൊക്കെ എന്തായാലും കാണും. ഞാൻ ഇതുവരെ bigboss video ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ഇത് ചെയ്ത സമയത്തൊന്നും ബിഗ് ബോസിന്റെ ഷൂട്ട് ആ ടൈം അല്ലായിരുന്നു. എന്തായാലും ഓരോ ദിവസത്തെയും bigboss വിശേഷങ്ങളുമായിട്ട് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഏറ്റവും നല്ലോണം കളിക്കുന്ന ആരാണോ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാര്യമല്ലാതെ നമുക്ക് നമ്മളെപ്പോലുള്ള കുഞ്ഞു ചാനലുകാരെ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം, നിങ്ങൾ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എൻട്രി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയായിരിക്കും ഇവർ കളിക്കുന്നതെന്നും നിങ്ങൾക്ക് ആരാണ് വിന്നർ ആവുന്നതെന്നൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ തുടക്കം തുടക്കം ഓരോരുത്തർ പറയാറുണ്ട്, ഇന്ന ആളായിരിക്കും അതിൽ വിൻ ചെയ്ത് വരിക. നമുക്ക് renusudhi ആകുമോ, renusudhi നമ്മുടെ സുധിച്ചേട്ടൻ്റെ ബാഗും ട്രോഫിയൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നതെന്നൊക്കെ ഉള്ള ഓരോരോ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അടിപൊളിയായിരിക്കും bigboss കാണാനായിട്ടെന്ന് എല്ലാവർക്കും എന്താ ഒരുപോലെ പ്രതീക്ഷിക്കാം. അത്രയ്ക്ക് നല്ല അടിപൊളി കളിയായിരിക്കും അതിനകത്ത് നടക്കാൻ പോകുന്നത്. ഈ പ്രാവശ്യം മോഹൻലാലിന്റെ കിളി പാറുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ രേണുവും ശാരികയും അതുപോലെ രേവതി, അനു, അനുമോള് എല്ലാവരും ഒക്കെ അതിനകത്തുണ്ട്. അനുമോൾ ഉണ്ടായേണ്ട ഒരു കോമഡിയൊക്കെ നമുക്കതിൽ പ്രതീക്ഷിക്കാം. എന്തൊക്കെ കോമഡിയും ട്രാജഡിയൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്, ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും കുറച്ച് ദിവസങ്ങൾ, ഇനി വരും ദിവസങ്ങൾ എല്ലാവരും എനിക്ക് തോന്നുന്നു കേരളക്കാരെ മൊത്തവും വളരെയധികം സന്തോഷത്തോടു കൂടി കാണുന്ന ഒരു പ്രോഗ്രാമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ട് ആസ്വദിക്കാം. നന്നായിട്ട് കളിക്കുന്നവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. രേണു അതിനകത്ത് ജെന്യുവൻ ആണെങ്കിൽ നമുക്ക് രേണുവിന് നല്ല സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോകാം. എന്തായാലും നമുക്ക് bigboss വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷയോടെ tata, bye bye, see you.